Hi, welcome to Heena`s Flavours. ഇന്ന് നമുക്കൊരു എഗ് മസാല ഫ്രൈ ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇത് എല്ലാം കുറച്ച് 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 മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഒരു പിഞ്ചുപ്പ്, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി ഇതെല്ലാം കൂടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കോഴിമുട്ട പുഴുങ്ങിയിട്ട് ഇവിടെ സ്ലൈസാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊന്ന് തേച്ചിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചട്ടിയിൽ എണ്ണ ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മസാല തേച്ച മുട്ട മുറിച്ചത് ഒന്നൊന്നായിട്ട് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മുട്ടയാണ്, പൊട്ടിത്തെറി എപ്പോഴും പ്രതീക്ഷിക്കണം. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് വേണം എണ്ണയിലേക്ക് ഇട്ടിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. നമ്മുടെ മസാല തേച്ച മുട്ടയെല്ലാം ചട്ടിയിലേക്ക് ഇട്ടപ്പോൾ ക്ലോസർ വ്യൂ ഇങ്ങനെ ആയിട്ടുണ്ടാവും. ഇനി ഇതൊന്ന് കുറച്ച് നേരം ഇങ്ങനെ കിടന്നിട്ടൊന്ന് തിരിച്ചിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ 8 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആളുകൾ എത്രയുണ്ടെന്ന് വെച്ചാൽ ആവശ്യാനുസരണം എടുക്കാം. അതിനനുസരിച്ച് മസാല കൂട്ടിയിട്ടാൽ മതി. ഇനി മസാല ഇതിലേക്കൊന്ന് പിടിക്കണമെങ്കിൽ വേണമെങ്കിൽ കുറച്ച് കോൺഫ്ലവറും കൂടെ ചേർത്താൽ നല്ലതായിരിക്കും. കുറച്ചും കൂടെ ഇതിൻ്റെ മുകളിൽ കുറച്ചും കൂടെ മസാല ഉണ്ടാവും. അത് നിങ്ങളുടെ ഇഷ്ടം. ഞാനത് മറിച്ചിട്ടിട്ട് അതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ തൂവി കൊടുത്തു. അപ്പോൾ നമ്മുടെ എഗ് ഫ്രൈ മസാല റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി സൈഡ് ഡിഷൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. പിന്നെ ഇത് അറിയുന്നവർ ഒരുപാടുണ്ടാവും, അറിയാത്തവരുണ്ടാവും. നമ്മൾ ഒരേ എന്ത് സാധനമായാലും നമ്മൾ പല ആൾക്കാരുണ്ടാക്കുമ്പോൾ പല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഒരു ടേസ്റ്റ് ആയിരിക്കും, നിങ്ങൾ ഉണ്ടാക്കുന്ന പല ടേസ്റ്റ് ആയിരിക്കും. അപ്പം അറിയാത്തവർ എന്തായാലും ട്രൈ നോക്കുക, ഇഷ്ടപ്പെടും. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, കാണുന്ന കൂട്ടുകാരാണെങ്കിൽ. അപ്പോൾ വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും take care and bye bye.